ഹായ് ഹലോ, janakiyudeyumabhiyudeyumveeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയും അഭിയും വല്ലാത്തൊരു കുരുക്കിൽ പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ഒരു കുരുക്കിൽ നിന്നും ജാനകിക്കും അഭിക്കും രക്ഷപ്പെടാൻ സാധിക്കുമോ ഇല്ലയോ, അതോ ഇനി ഈ കുരുക്കിൽ അഭി പെടുന്നതോടുകൂടി അപർണ സത്യങ്ങൾ മനസ്സിലാക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ അഭിയും ജാനകിയും ചെന്ന് പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപർണ ആ വീട്ടിൽ നിന്നും പോയത് കൊണ്ട് തന്നെ അത് വലിയൊരു ആപത്തിലേക്കാണ് ചെന്നെത്താൻ പോകുന്നതെന്നും എത്രയും പെട്ടെന്ന് അപർണയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരുന്നതാണ് നല്ലതെന്ന് അജയ് അമലിന് ഉപദേശം കൊടുത്തു. അപ്പൊ അതൊക്കെ കേട്ടിട്ട് അജയ് അമലിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അമല് തിരിച്ച് നല്ല മറുപടി കൊടുക്കുകയും അജയേട്ടന്റെ കാര്യം നോക്കി പോയാൽ മതി, അല്ലാതെ എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വരണ്ട, ഞാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു, അവൾ എന്നോട് ചോദിക്കാതെയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് തിരിച്ചു വിളിക്കാനായിട്ട് ഞാൻ എന്തായാലും പോകത്തില്ല എന്നും അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് വരട്ടെ, അല്ലാതെ ഞാനായിട്ട് അങ്ങോട്ട് പോകത്തില്ല എന്ന് അമല് പറയുകയും ചെയ്തു. മാത്രമല്ല, ഇത്രയും നാളും ഞാൻ വലിയ ഒരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്, പക്ഷെ ഇപ്പോൾ ഞാൻ ആ കുരുക്കിൽ നിന്നും സ്വതന്ത്രയായി ഞാൻ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി പണ്ടത്തെ അമലിനെ എല്ലാവർക്കും കാണാൻ പറ്റും, കളിച്ചു ചിരിച്ചു നടക്കുന്ന ഒരു അമലിനെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനും സാധിക്കുമെന്ന് അവിടെ അപർണയല്ല, നമ്മുടെ അപർണയെ കുറിച്ച് തന്നെ അമല് പറയുകയും പിന്നെ ഇനി അപർണ ഈ വീട്ടിലേക്ക് കാലുകുത്തത്തില്ല എന്നുകൂടി അമല് പറഞ്ഞു. ഇതൊക്കെ കേട്ട് നല്ല ദേഷ്യത്തിലാണ് അജയ് നിൽക്കുന്നത്. പക്ഷേ അജയുടെയും അമലിന്റെയും സംസാരം നിരഞ്ജന കേൾക്കുന്നുണ്ടായിരുന്നു. അമല് പോയതിന് പിന്നാലെ തന്നെ അജയെ വന്ന് നിരഞ്ജനെ കളിയാക്കുകയും അജയ്ക്ക് നാണമില്ല ഇങ്ങനെ ഒരാളുടെ വക്കാലത്തും പിടിച്ചുകൊണ്ട് അമലിന്റെ അടുത്ത് പോവാനായിട്ട്. അജയ് പറഞ്ഞത്, അമലിനോട് അജയ് പറഞ്ഞത് ഇതേപോലെ ഇപ്പോ ഈ ഒരു പിണങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു മിണ്ടാതിരിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്ന മിണ്ടാതിരിക്കുന്ന ഒരു പെണ്ണല്ല അപർണ, മറിച്ച് അതിന് പ്രതികാരം ചെയ്യുന്ന ഒരാളാണ് അപർണ എന്ന് അജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിരഞ്ജനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പൊ അത് ഏകദേശം മനസ്സിലായത് കൊണ്ട് തന്നെ നല്ല മറുപടി അജയ്ക്ക് കൊടുക്കുകയും ഇനിയെങ്കിലും അജയ് അജയുടെ കാര്യങ്ങൾ നോക്കി നടക്കാൻ നോക്ക്, അജയ് കാരണം പലരുടെയും ജീവിതം ഇവിടെ തകർന്നു. അജയ് കാരണം അത് ഹണി റോസുമായിട്ടുള്ള അജയുടെ ആ ഒരു റിലേഷൻ പറഞ്ഞിരുന്നുവെങ്കിലും പ്രശ്നമില്ലായിരുന്നു. എന്നാൽ അജയുടെ എടുത്തുചാട്ടം കാരണം അപർണയുടെ ജീവിതം നശിച്ചു, നിരഞ്ജനയുടെ ജീവിതവും അമലിന്റെ ജീവിതവും ആ കുടുംബത്തിലുള്ള എല്ലാവരുടെ ജീവിതവും അജയ് കാരണം നശിച്ചു. അതുകൊണ്ട് ഇനിയെങ്കിലും അജയ് അജയുടെ കാര്യങ്ങൾ നോക്കുന്നതാണ് നല്ലത്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കുക എന്നൊക്കെ നിരഞ്ജന നല്ല മറുപടി കൊടുത്തിട്ട് തന്നെയാണ് പോയത്. പക്ഷേ ഈ സമയത്ത് അപർണയെ കുറിച്ച് ആലോചിച്ച് നല്ല സങ്കടത്തിൽ നിൽക്കുന്നത് അവിടെ നമ്മുടെ അപർണയുടെ അമ്മയാണ്. വിവാഹം കഴിഞ്ഞു പോയതിനു ശേഷം ആ പെൺകുട്ടി തിരികെ വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് ആൾക്കാരെന്ത് പറയും, അല്ലെങ്കിൽ അത് മോശമല്ലേ എന്നുള്ള രീതിയിൽ വസുന്ധര സംസാരിക്കുകയും തമ്പിയോട് പറയുകയും, എന്നിട്ട് നിങ്ങൾ കാരണം നിങ്ങളുടെ മകളുടെ ജീവിതം തകരരുത്, നിങ്ങളുടെ വാശിയും ദേഷ്യത്തിനും വേണ്ടിയിട്ട് നിങ്ങളുടെ മകളുടെ ജീവിതമാണ് നിങ്ങൾ തകർത്തെറിയാൻ നോക്കുന്നത് എന്ന് വസുന്ധര പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ നിങ്ങളുടെ വൈരാഗ്യത്തിന് വേണ്ടിയിട്ട്, പക വീട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം മകളുടെ ജീവിതം വെച്ച് കളിക്കുന്നു എന്നാണ് വസുന്ധര തമ്പിയോട് പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോ തമ്പിക്ക് നല്ല ടെൻഷൻ തോന്നി. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, തന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് തന്റെ മകളുടെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയാൻ പാടില്ല എന്ന് തമ്പി വിചാരിച്ചു. അങ്ങനെ തമ്പി തന്നെ തീരുമാനിച്ചു. അപർണയെ വിളിച്ച് ഈ വിവരങ്ങളെല്ലാം സംസാരിച്ചു. അപർണയെ തിരികെ അളകാപുരിയിലേക്ക് അയക്കാനായിട്ട് തമ്പി തീരുമാനിച്ചു. അങ്ങനെ അപർണയെ വിളിച്ച് സംസാരിച്ചു. അപർണയോട് പറയുന്നുണ്ട്. അപ്പൊ അപർണയ്ക്ക് മനസ്സിലായി, അച്ഛൻ വിളിച്ചത് കേട്ടപ്പോഴേ അപർണയ്ക്ക് മനസ്സിലായി തമ്പി ഇതിനെ പറ്റി ആയിരിക്കും സംസാരിക്കാൻ വരിക എന്ന് അപർണയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ തമ്പിയോട് അപർണ സംസാരിക്കുകയും അച്ഛന് തമ്പി പറയുന്നുണ്ട്, മോളുടെ ജീവിതം വെച്ച് ഒരിക്കലും അച്ഛൻ കളിച്ചിട്ടില്ല, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് അമലിന്റെ വീട്ടിലേക്ക് പോകണം. ഞാൻ അജയെ വിളിച്ചിട്ട് അജയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അജയ് അമലിനോട് സംസാരിക്കുമെന്നാണ് തീർച്ച. പക്ഷെ അമലിനോട് സംസാരിച്ചാലും അതൊന്നും നടക്കണമെന്നില്ല. അതുകൊണ്ട് നീ നിന്റെ വാശിയും പിടിച്ചുകൊണ്ട് ഇരിക്കരുത്, നിന്റെ ജീവിതവും കൂടി നീ തകർക്കരുത് എന്നൊക്കെ തമ്പി അപർണയോട് പറഞ്ഞു. ആ സമയത്താണ് അപർണ പറയുന്നത്, താൻ ഒരിക്കലും അളകാപുരിയിലേക്ക് പോകില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അളകാപുരിയിലേക്ക് പോകും, പക്ഷെ ഞാൻ അളകാപുരിയിൽ നിന്നും ഇറങ്ങി വന്നത് ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ അളകാപുരിയിലേക്ക് 2 ദിവസം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോകും. അങ്ങനെ തിരിച്ചു പോകുന്ന ആ ദിവസം, ഞാൻ അളകാപുരിയിൽ എത്തുന്ന ആ ദിവസം അഭി അവിടെ നിന്ന് പടിയിറങ്ങും. അഭി മാത്രമല്ല, ആ കുടുംബം തന്നെ തകർന്നു പോകുമെന്ന് അപർണ പറഞ്ഞു. പക്ഷെ അതിന്റെ പൊരുൾ എന്താണ്, അല്ലെങ്കിൽ കാര്യം ചോദിച്ചപ്പോ അപർണ ഒന്നും പറഞ്ഞില്ല. താൻ ഒരാളെ കണ്ടിട്ട് വരാം, കണ്ടിട്ട് വന്നതിന് ശേഷം പറയാമെന്നാണ് അപർണ പറഞ്ഞിരുന്നത്. എന്നാൽ അപർണ കാണാൻ പോയത് സേനന്റെ ഭാര്യയായിരുന്നു. ഭാര്യയെ കണ്ടിറങ്ങിയതിന് ശേഷം അവിടെ ഇന്ദ്രജ അപർണയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കാര്യങ്ങളെല്ലാം അപർണ വിശദീകരിച്ചു. ഇന്ദ്രജ സേനന്റെ മരണത്തിന് പിന്നിൽ അഭിയാണെന്നും ആ ഒരു കാര്യങ്ങളെ തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അഭിയെ പൂട്ടാൻ പറ്റുമെന്നൊക്കെ ഇന്ദ്രജയാണ് പറഞ്ഞു കൊടുത്തത്. അതിന്റെ ഭാഗമായിട്ടാണ് നേരെ അപർണ അഭിയെ ആ ഒരു സേനന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട് പോയതും സേനന്റെ ഭാര്യയോട് പല ഇല്ലാ കഥകളും പറഞ്ഞുണ്ടാക്കിയതും. അതിന്റെ പേരിൽ സേനന്റെ ഭാര്യ ഇപ്പോ SP ഓഫീസിലേക്ക് പോയിരിക്കുകയാണ്. തമ്പിക്കും പിന്നെ വക്കീലിനെതിരെയും സക്കീർ ഹുസൈനെതിരെയും പരാതി കൊടുക്കാനായിട്ടാണ് സേനന്റെ ഭാര്യ പോയിരിക്കുന്നത്. എന്നാൽ ഇതിൽ പൂട്ട് വീണ് കഴിഞ്ഞാൽ, കേസ് അന്വേഷിക്കാനായിട്ട് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പി അവിടെ അഭിക്ക് പൂട്ട് വീഴും എന്ന് തന്നെയാണ് നിരഞ്ജനയും പിന്നെ നിരഞ്ജനയല്ല അപർണയും ഇന്ദ്രജയും വിശ്വസിക്കുന്നത്. ഈ വിവരങ്ങൾ തമ്പിയോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തമ്പിയും സന്തോഷത്തിലാണ്. ഇനി എന്ത് ചെയ്യും, ഈ കേസുമായി മുന്നോട്ട് പോകുമോ അല്ലെങ്കിൽ കേസ് അന്വേഷണം വരുമോ എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുമായിരുന്നു. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം നടക്കുന്നത്. പ്രഭാവതിയും പിന്നെ സുമംഗലാമ്മയും തിരികെ കാരുണ്യ ദീപത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. രാധാമണിയും ജാനകിയൊക്കെ തടയാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല, അവർ തിരികെ പോവുകയായിരുന്നു. അപ്പൊ ഈ സങ്കടങ്ങള് ജാനകിയോട് വന്ന് പറഞ്ഞപ്പോഴും ജാനകി അമലോ അല്ലെങ്കിൽ ആരും തടഞ്ഞില്ല എന്ന് പറയുമ്പോഴും സുമ ഇവിടുന്ന് അവർ രണ്ടുപേരും പോയിട്ടും ആരും തടഞ്ഞില്ല എന്നും, പക്ഷെ തടയാത്തതിന് പിന്നിലൊരു റീസണും കൂടിയുണ്ട്. അന്ന് സൂര്യനാരായണൻ പ്രഭാവതിയും അപർണ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം നടന്ന സംഭവങ്ങളും പ്രഭാവതിയും അച്ഛനും തമ്മിൽ നടന്ന പ്രശ്നങ്ങളും പ്രഭാവതി അകന്നു പോകാൻ കാരണവും അങ്ങനെ എല്ലാ കാര്യങ്ങളും രാധാമണിയോട് ജാനകി പറഞ്ഞപ്പോൾ രാധാമണിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അമ്മ അന്ന് അച്ഛനൊപ്പം നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ, അച്ഛനെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രശ്നങ്ങൾ സോൾവ് ആയേനെ, ഈ പ്രശ്നങ്ങൾ ഇതുവരെ എത്തത്തില്ലായിരുന്നു. എന്നാൽ അന്ന് അമ്മ അച്ഛനെ കൈയൊഴിഞ്ഞതാണ് ഈ പ്രശ്നങ്ങൾക്കുള്ള കാരണമായതെന്ന് രാധാമണിയോട് ജാനകി പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ രാധാമണിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ സംസാരിക്കുന്നതിനിടയിലാണ് ഒരു ആഗ്രഹം, രാധാമണിയുടെ ഒരു ആഗ്രഹവും കൂടി ജാനകിയോട് രാധാമണി പറഞ്ഞത്. ഒരിക്കലും തനിക്ക് ജാനകിയുടെ കുഞ്ഞിനെ ഒന്ന് ആ ഒരു പ്രസവിച്ച സമയത്ത് നോക്കാനോ കുഞ്ഞിന് കരി വരച്ചു കൊടുക്കാനോ അങ്ങനെ കാര്യങ്ങൾ നോക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജാനകിക്കും അഭിക്കും വീണ്ടും ഒരു കുഞ്ഞുകൂടി ജനിക്കണം. പൊന്നുവിന് ഒരു സഹോദരനോ സഹോദരിയോ വേണ്ടേ? അപ്പൊ അങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കണമെന്നും ആ കുഞ്ഞിനെ ഞാൻ താലോലിക്കണമെന്നും ആ കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കണമെന്നും അങ്ങനെ എന്റെ ആഗ്രഹം സഫലമാക്കണമെന്നും രാധാമണി ജാനകിയോട് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടിട്ട് സന്തോഷത്തിലാണ് ജാനകി. എന്നാൽ ഈ സമയത്ത് തമ്പിയും അപർണയും വെയിറ്റിംഗിലായിരുന്നു ഇന്ദ്രജയുടെ കോള് വരാനായിട്ട്. ഇന്ദ്രജ വിളിക്കാതിരുന്നപ്പോഴത്തേക്കും ഇന്ദ്രജ പറ്റിച്ചു എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രജ വിളിച്ചിട്ട് പറയുന്നത് കേസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് ഇരിക്കുകയാണ്. സേനന്റെ ഭാര്യ എഴുതി കൊടുത്തതില് പിന്നെ അത് അഭിയുടെയും പിന്നെ സക്കീർ ഹുസൈന്റെയും പേര് എഴുതിയിട്ടുണ്ട്. അപ്പൊ അവര് രണ്ടുപേരുമാണ് കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ളൊരു സംശയം ഉന്നയിച്ചത് കൊണ്ട് തന്നെ അഭിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും ഈ കേസിന്റെ നേതൃത്വം അത് ഒരു പോലീസ് ഉദ്യോഗസ്ഥയ്ക്കാണ്. അപ്പോൾ അവർ ഉറപ്പായിട്ടൊരു അവരൊരു സീനിയർ പോലീസാണ്. അപ്പോൾ അവർ നേർവഴിക്ക് മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അഭി ഇനി ഊരി വരാൻ പോകുന്നില്ല എന്നാണ് ഇന്ദ്രജ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? janakiyudeyumabhiyudeyumveedu ജീവിതത്തിലെ വളരെ വലിയൊരു പ്രശ്നമാണ്, ഒരു അപകടമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിൽ നിന്നും അവരെങ്ങനെ രക്ഷപ്പെടുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.